Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ kerala ത്തിൽ സ്ഥിരീകരിച്ച കോവിഡ് വകഭേദമാണ് ജെ എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ kerala ത്തിൽ സ്ഥിരീകരിച്ച കോവിഡ് വകഭേദം ജെ എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഹരിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഹരിയാന. അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം കരസ്ഥമാക്കിയ ചിത്രം ജാപ്പനീസ് ചിത്രമായ ഈവിൾ ഡസ് not exist എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം കരസ്ഥമാക്കിയ ചിത്രമാണ് Evil Does Not Exist. Evil Does Not Exist എന്നത് ഒരു ജാപ്പനീസ് ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോക്കിർ ഖോലിക്കോവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോക്കിർ ഖോലിക്കോവാണ്. സൺഡേ എന്ന ചിത്രത്തിനാണ് ഷോക്കിർ ഖോലിക്കോവിന് മികച്ച സംവിധായകനുള്ള രജത ചകോര പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ പുരുഷ താരം സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ പുരുഷ താരം നൊവാക് ജോക്കോവിച്ച് ആണ്. അന്താരാഷ്ട്ര ടെന്നീസ് ഫെഡറേഷൻ ആണ് പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ പുരുഷ താരം സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ വനിതാ താരം ആര്യന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ വനിതാ താരം ആര്യന സബലങ്കയാണ്. ബെലാറസിൽ നിന്നുള്ള താരമാണ് ആര്യന സബലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ ചലച്ചിത്രമേള പുരസ്കാരം നേടിയത് കെ ജെ യേശുദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ ചലച്ചിത്രമേള പുരസ്കാരം നേടിയത് കെ ജെ യേശുദാസ് ആണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസർബൈജാനിലെ ബാക്കു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസർബൈജാനിലെ ബാക്കുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേദിയായത് ദുബായ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം യു എ ഇ ആണ്. ദുബായിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടി അല്ലെങ്കിൽ കോപ്പ് ട്വന്റി എയ്റ്റ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേദിയാകാൻ പോകുന്നത് ബ്രസീലാണ്. ബ്രസീലിലെ ബെലേം എന്ന സ്ഥലമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് തേർട്ടിക്ക് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേദിയായത് യു എ ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാകുന്നത് അസർബൈജാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേദിയാകുന്നത് ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയത് കബീർ ബേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയത് കബീർ ബേദി. കബീർ ബേദി ഒരു ആക്ടറാണ്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ താരങ്ങൾ ലിയാണ്ടർ പേസും വിജയ് അമൃത്രാജുമാണ്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ താരങ്ങളാണ് ലിയാണ്ടർ പേസും വിജയ് അമൃത്രാജും. പ്ലെയർ എന്ന വിഭാഗത്തിലാണ് ലിയാണ്ടർ പേസ് ഉൾപ്പെട്ടതെങ്കിൽ കോൺട്രിബ്യൂട്ടർ എന്ന വിഭാഗത്തിലാണ് വിജയ് അമൃത്രാജ് ഉൾപ്പെട്ടത്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ താരങ്ങളാണ് ലിയാണ്ടർ പേസും വിജയ് അമൃത്രാജും. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യം ഒരുക്കിയ സർവകലാശാലയാണ് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യം ഒരുക്കിയ സർവകലാശാലയാണ് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല.
വേൾഡ് അത്ലറ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. വേൾഡ് അത്ലറ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. നീരജ് ചോപ്ര ഏത് കായിക വിഭാഗമാണ്? ജാവലിൻ ത്രോ താരമാണ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ് ആണ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ് ആണ്. ബ്രസൽസ് ബെൽജിയത്തിലാണ്. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയാണ് ആണവോർജ ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. പ്രഥമ ആണവോർജ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉച്ചകോടി നടക്കുന്നത്. ഉച്ചകോടി സംഘടിപ്പിക്കുന്നത് ആരാണ്? അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയാണ്. പഞ്ചായത്തി രാജ് മന്ത്രാലയം അവതരിപ്പിച്ച ജി ഐ എസ് ആപ്ലിക്കേഷനാണ് ഗ്രാം മൻചിത്ര. പഞ്ചായത്തി രാജ് മന്ത്രാലയം അവതരിപ്പിച്ച ജി ഐ എസ് ആപ്ലിക്കേഷനാണ് gram Manchitra. Geographical information system ടൂളുകൾ ഉപയോഗിച്ച് ഗ്രാമപഞ്ചായത്തുകളുടെ ആസൂത്രണ വികസന പദ്ധതികൾ സുഗമമായി നടപ്പിലാക്കാനുള്ള ഏകീകൃത പ്ലാറ്റ്ഫോമാണ് ഗ്രാം മൻചിത്ര എന്ന് പറയുന്നത്. പഞ്ചായത്തി രാജ് മന്ത്രാലയം അവതരിപ്പിച്ച ജി ഐ എസ് ആപ്ലിക്കേഷനാണ് ഗ്രാം മൻചിത്ര. സ്മൃതിവനം സുഗതവനം എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവനാണ് പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. സ്മൃതിവനം സുഗതവനം എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവനാണ് പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. സുഗതവനം എന്ന പേരിൽ kerala ത്തിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആറന്മുളയിലാണ്. സുഗതവനം എന്ന പേരിൽ kerala ത്തിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആറന്മുളയിലാണ്. സ്മൃതിവനം സുഗതവനം എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവനാണ് പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. kerala ത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖലയാണ് ശെന്തുരുണി. kerala ത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖലയാണ് ശെന്തുരുണി. ശെന്തുരുണി എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരം നേടിയത് ചലച്ചിത്ര സംവിധായകനായ ഹരിഹരനാണ്. പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാര ജേതാവ് ഹരിഹരനാണ്. kerala ത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് എസ് മണികുമാറാണ്. kerala ത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് എസ് മണികുമാർ.
പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് അധ്യാപകർ അവരുടെ വീടുകളിലെത്തി പഠന പിന്തുണ നൽകുന്നതിനായി kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികളെ അധ്യാപകർ അവരുടെ വീടുകളിലെത്തി പഠന പിന്തുണ നൽകുന്നതിനായി kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം. ചൈന സാങ്നാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ചൈന സാങ്നാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ സോഫ്റ്റ്വെയറാണ് എൻകോർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ സോഫ്റ്റ്വെയർ എൻകോർ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും പൗരന്മാരെ അറിയാൻ സഹായിക്കുന്ന mobile application know your candidate. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും പൗരന്മാരെ അറിയാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് നോ your candidate. കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച യു എസിലെ സംസ്ഥാനം അരിസോണ. കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച യു എസ് എയിലെ സംസ്ഥാനമാണ് അരിസോണ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയത്? തൊണ്ണൂറ് രൂപയുടെ വെള്ളി നാണയം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് ആർ ബി ഐ പുറത്തിറക്കിയത്? R B I at ninety എന്ന് ആലേഖനം ചെയ്തിട്ടുള്ള തൊണ്ണൂറ് രൂപയുടെ വെള്ളി നാണയമാണ് തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് ആർ ബി ഐ പുറത്തിറക്കിയത്. R B I at ninety എന്ന് ആലേഖനം ചെയ്ത തൊണ്ണൂറ് രൂപയുടെ വെള്ളി നാണയമാണ് തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് ആർ ബി ഐ പുറത്തിറക്കിയത്. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ kerala ത്തിൽ സ്ഥിരീകരിച്ച കോവിഡ് വകഭേദം ജെ എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഹരിയാന. അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം കരസ്ഥമാക്കിയ ചിത്രം ജാപ്പനീസ് ചിത്രമായ ഈവിൾ ഡസ് not exist. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോഖീർ ഖോലിക്കോവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ പുരുഷ താരം സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെന്നീസിലെ ലോക ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ വനിതാ താരം ബെലാറസിന്റെ ആര്യന സബലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ ചലച്ചിത്രമേള പുരസ്കാരം നേടിയത് കെ ജെ യേശുദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസർബൈജാനിലെ ബാക്കു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയത് കരൺ കബീർ ബേദി. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ താരങ്ങൾ ലിയാണ്ടർ പേസും വിജയ് അമൃത്രാജും. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കിയ സർവകലാശാല ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല. വേൾഡ് അത്ലറ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരം നീരജ് ചോപ്ര. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ്. പഞ്ചായത്തി രാജ് മന്ത്രാലയം അവതരിപ്പിച്ച G I S application Gram Manchitra. Smritivanam Sugathavanam എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവൻ പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. kerala ത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ശെന്തുരുണി. പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരം നേടിയത് ഹരിഹരൻ. kerala ത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് എസ് മണികുമാർ. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് അധ്യാപകർ അവരുടെ വീടുകളിലെത്തി പഠന പിന്തുണ നൽകുന്നതിനായി kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി വീട്ടുമുറ്റത്തെ വിദ്യാലയം. ചൈന സാങ് നാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ സോഫ്റ്റ്വെയർ എൻകോർ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും പൗരന്മാരെ അറിയാൻ സഹായിക്കുന്ന mobile application Know Your Candidate. കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച യു എസിലെ സംസ്ഥാനം അരിസോണ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് ആർ ബി ഐ പുറത്തിറക്കിയത്? തൊണ്ണൂറ് രൂപയുടെ വെള്ളി നാണയം.